നമ്മുടെ അടുത്തൊരു ട്രിപ്പാണ് ഇത്. ചുമ്മാ എന്നും പോകുന്ന വഴിയൊന്നുമല്ല. ഇന്നിപ്പോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗോൾവേ സിറ്റിയിലേക്കാണ്. ഒരു സിറ്റി ഡ്രൈവ് ആണ്. എന്നാണ്
ടിഷ്യൂ വേണോ?
ടിഷ്യൂ വേണോ? ടിഷ്യൂ എനിക്കറിയത്തില്ല എന്നമ്മേ. അപ്പൊ വൈബ്സ് ഇവിടെ ഉണ്ട്, വൈബ്സ് എടുത്തിട്ട് ഇപ്പൊ നമ്മൾ അവിടെ എത്തും എന്നമ്മ. നമ്മൾ ചെറിയ ഡ്രൈവിനല്ലേ പോകുന്നത്. നമുക്ക് ഇവരെ ആ നമ്മുടെ ഗോൾവേ ടൗൺ ഒന്ന് കാണിക്കാം. എന്നോട് കുറച്ചുപേര് ഇങ്ങനെ പറഞ്ഞത് ഗോൾവേയുടെ ടൗണ് നിങ്ങൾ ഈ കൺട്രി സൈഡ് മാത്രമല്ലേ കാണിക്കുന്നുള്ളൂ, അവർക്ക് ആർക്കും മെയിൻ മെയിൻ സ്ഥലങ്ങളൊന്നും കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പേര് പറഞ്ഞു. അപ്പൊ അവർക്ക് എന്നാ പിന്നെ നമ്മള് ഇന്ന് സിറ്റി ഒന്ന് കാണിക്കാം. ഒരു സിറ്റി ഡ്രൈവിന് പോവാണ് ഗൈസ്. എന്നിട്ട് നമ്മൾ ഇതിപ്പോ മോട്ടോർ വേയിലാണ് വന്നത്. മോട്ടോർ വേ തീരുകയാണ്. മോട്ടോർ വേ തീരുന്നതിനാണ് 1 കിലോമീറ്ററിലെ മോട്ടോർ വേ എൻഡെന്ന് പറഞ്ഞിട്ടുള്ള ഇതാ കൊടുത്തേക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടുന്ന് നേരെ കണക്ട് ആവുന്നത് ടൗണിലോട്ടുള്ള റോഡിലോട്ടാണ് തോന്നുന്നത്.
ഏട്ടച്ചനപ്പൊ അറിയത്തില്ല, മാപ്പിട്ടിട്ടില്ല.
മാപ്പിട്ടിട്ടില്ലല്ലേ? എന്നാ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ എത്തും ഗൈസ്. മാപ്പൊന്നും നമ്മൾ ഇട്ടിട്ടില്ല. എനിക്കാണെ വഴി മര്യാദയ്ക്ക് അറിയത്തുമില്ല. നമ്മളിന്ന് എവിടെയെങ്കിലുമൊക്കെ എത്തും ഗൈസ്. എന്തായാലും വണ്ടിയിൽ പെട്രോൾ ഉണ്ട്. തീരുന്നതിന് മുന്നേ ഏതെങ്കിലും പമ്പിൽ കയറി അടിച്ച് ആഘോഷമായിട്ട് എവിടെയെങ്കിലുമൊക്കെ പോവാം.
ജോക്കുടുക്ക് ഇരുന്ന് മടുത്തു.
ലാ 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 ലാ.
ജോക്കുടുക്ക് ഇരുന്ന് മടുത്തെന്ന്.
ജോക്കടു, ജോ കരയുവാണോ? അയ്യോ കരയില്ലേ, കരയില്ലേ ജോ. ജോ മടുത്തോണ്ടാണോ കരയുന്നേ? ആണോ? മടുക്കല്ലേ, മടുക്കല്ലേ, ചില്ലായിട്ടിരിക്കെ, ചില്ലായിട്ടിരിക്കെ. ചില്ലായിട്ടിരിക്കാൻ പറ്റുന്നില്ലേ? നമുക്കിപ്പോ ഇറങ്ങാം. വണ്ടിയിലിരുന്ന് മടുത്തോ? No problem, no problem. നമ്മളിതേ ഇപ്പൊ എത്തും.
നിങ്ങളെപ്പോ എവിടെയാ?
ഞാൻ പറഞ്ഞത് കറക്റ്റാ, ഞാൻ പറഞ്ഞത് കറക്റ്റാണ് ഗൈസ്. എനിക്ക് വഴി തെറ്റിയിട്ടില്ല ഗൈസ്.
ഞാനോർത്ത് വഴി തെറ്റിന്ന് പറയാൻ പോയത്.
ഇല്ല ഇല്ല, ഈ സംഭവം കണ്ടു കഴിഞ്ഞാൽ എനിക്കറിയാം. ഈ മറ്റേ മറപ്പുര പോലെ കെട്ടി വെച്ചേക്കുന്നുണ്ടോ ഈ സൈഡിൽ കൂടെ.
ഏത്?
ഈ ഒരു സാധനം എന്റെ ഓർമ്മയിൽ ഇങ്ങനെ വന്നു ഗൈസ്. ഇത് ഞാൻ കറക്റ്റ് വഴിയില്ല, കറക്റ്റ് വഴിയില്ല. ഇന്നാള് വന്ന ഒരു ഓർമ്മയുണ്ട്. നമുക്കിനി മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് റൈറ്റ് ലൈനാണ് പിടിക്കേണ്ടത്.
ഓക്കേ.
ഇവിടുന്ന് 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 അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് റൗണ്ട് ബോട്ട് ഉണ്ട്, round boat. If I am not wrong. Yes എന്നമ്മാ, അപ്പന് വഴി തെറ്റിയില്ല എന്നമ്മാ, വഴി തെറ്റിയില്ല.
രണ്ടുപേര് TM Fantastic. Hi. Sandy. Hi.
Hi hi, എല്ലാവർക്കും hi. Sandy,
Where are you going?
we are going to Galway town in Ireland.
No.
കടയിൽ. ഓ
Okay.
Annamma, we are in Galway now. Galway ടൗണിലോട്ട് കയറുവാണ് നമ്മള്. We are just entering into.
Hi.
Hi, hi, hi everyone.
I am from Indonesia. Hi.
We are from India and we are in Ireland now. ആ,
അപ്പുറത്ത് കാറ് പോകുന്നുണ്ടോ?
അപ്പുറത്തൂടെ കാർ പോകുന്നുണ്ടല്ലേ?
Okay.
Yes. See guys, Ennistymon. I think Ennis ആയിരിക്കും. Ennistymon, Galway, Docks.
Round അബൌട്ടിലെ ഏത് എക്സിറ്റ് ആണ്?
Third exit. Guys, നമ്മൾ ടൗണിൽ എത്തിയിരിക്കുകയാണ്. ഇത് ടൗണിലെ ഒരു ടൗണിലോട്ട് കയറുകയാണ്.
ഇന്തോനേഷ്യ, not ഇന്ത്യ. യാ, മനസ്സിലായി മനസ്സിലായി. എന്ത് യോനാഥൻ. ഓക്കെ. എന്താ പോലെ കട എത്തിയോ? ഓക്കെ.
ആ, she knows that shop, I think.
ഏത് ഷോപ്പ്?
അപ്പുറത്തല്ലേ, ഈ സൈഡിലോട്ടല്ല അങ്ങോട്ട് പോകുന്നത്.
ഓക്കെ. ആണോ? ഓക്കെ.
ആ, see.
Be careful. Okay.
Thank you.
ഞങ്ങൾ ഇന്ന് ഫാമിലി ആയിട്ടൊരു വിസിറ്റ് ആണ്. പിള്ളേർ രണ്ടുപേരും പുറകിലുണ്ട്, ഞങ്ങൾ രണ്ടുപേരും ഫ്രണ്ടിലുണ്ട്. ഒരു പകുതി ദൂരം വരെ ഞാനായിരുന്നു വണ്ടി ഓടിച്ചത്. ഇപ്പോൾ ഷിജു അലക്സ് കുടിലൻ മത്തായി
Driving.
is driving. Yeah, looks like it's raining there. അതെ അതെ, മഴയും കാറ്റും വെയിലും എല്ലാം ഒരുപോലെ ഉണ്ടെന്ന്. ഇടയ്ക്ക് മഴ പെയ്യുന്നു, പിന്നെ ഇടയ്ക്ക് വെയിൽ വരുന്നു. ഇപ്പോൾ വെയിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഇനി അധികം താമസിയാണ്ട് വീണ്ടും മഴയെത്തും. ഇപ്പൊ വെയിൽ വരുന്നുണ്ടല്ലേ പൊന്നു? നമ്മൾ പുറത്തിറങ്ങുമ്പോ വെയിലുണ്ടായാൽ മതിയായിരുന്നു.
ആ, വെയിലുണ്ടാവും മിക്കവാറും. വെയിലുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു.
It's ഓറൻമോർ ആണോ നമ്മൾ എത്തിയത്?
അല്ല, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗോൾവേയിൽ തന്നെയാണ്. ഗോൾവേയിലെ ടെറി ലാൻഡിലോട്ടാണ് നമ്മൾ കയറാൻ പോകുന്നത്.
ഓക്കെ.
അല്ലേ?
ഇല്ലേ? ഈ അപ്പ മാപ്പ് ഇല്ലാണ്ട് നമ്മൾ എവിടെ കൊണ്ടുപോകും?
ഇത് പിന്നെ എന്നാ സംഭവ? അല്ല, ടെറി ലാൻഡ് അപ്പുറത്തായിരുന്നു. എന്റെ അന്നമ്മ, ഇവിടെ ഡൺസ് ഉണ്ട്, ദാണ്ട് ഡൺസ്. എന്നാ ടെറി ലാൻഡ് അപ്പുറത്തായിരിക്കും. ഇത് ഏതായാലും സ്ഥലം അപ്പോ? ആ KFC ഉള്ള സ്ഥലത്തിന് എന്നാ പറയുന്നത്? അവിടെ KFC ഉണ്ട്. ബർഗർ ഉണ്ടോ?
ബർഗർ ഉണ്ടോ?
ആ, ബർഗർ ഉള്ളതാണ്, അതാ KFC.
അയ്യോ പൊന്നേ, my God പൊന്നു.
എന്റെ പൊന്നോ, അന്നമ്മ ഇതെല്ലാം കണ്ടുപിടിച്ച് തുടങ്ങി ഗൈസ്.
ഇവിടെ ഇരുന്ന് ഞാൻ പോലും കണ്ടില്ല, അവള് കണ്ടുപിടിച്ചു ബർഗർ ഉണ്ട്, ബർഗർ.
അവള് KFC കണ്ടതാ ആ സൈഡില്.
പക്ഷെ KFCയുടെ ആ സൈൻ മാത്രല്ലേ ഉള്ളു മേളില്. അതിനകത്ത്
അല്ല, അവിടെ ഷോപ്പിൽ പിക്ചർ കാണും, എവിടെയെങ്കിലും കാണും.
ഇവിടെ ഫ്രണ്ടില് ഇത്രയും ഒരു ഡിസ്റ്റൻസിൽ അതിന്റെ
ഡക്കൊക്കെ ഉണ്ടോ?
ഡക്കല്ല, ക്രോയാണ്, ക്രോ
അത് ഡക്കല്ലല്ലോ, അത് ആ കാക്കയല്ലേ, ക്രോ.
ക്രോ ക്രോ.
എന്റെ പൊന്നു ഗായ്സ്, ഇപ്പൊ പറഞ്ഞു പിടിച്ചു അന്നമ്മ ഇപ്പൊ മലയാളം മാത്രമേ പറയുന്നുള്ളൂ. അയർലൻഡിൽ മലയാളിയാവുകയാണ്.
അയർലൻഡ് മലയാളി.
അന്നമ്മയ്ക്ക് ഇംഗ്ലീഷ് നമ്മളെ കാര്യം പറഞ്ഞ മലയാളം പഠിച്ചോട്ടെന്ന് വിചാരിച്ചിട്ട് മലയാളം മാത്രം സംസാരിച്ചോണ്ടിരുന്നതാ. ഇപ്പം മലയാളം സംസാരിച്ച് സംസാരിച്ച് അവസാനം പണി പാളുവോ? കുഴപ്പമില്ലായിരിക്കും. അന്നമ്മ സ്കൂളിൽ കുഴപ്പമില്ലെന്നാ പറഞ്ഞേ. അന്നമ്മ പ്രീ സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ടുണ്ട്.
അയ്യോ, തമിഴില് മെസ്സേജ് അയച്ചിരിക്കുന്നു. സോറി, എനിക്ക് വായിക്കാൻ അറിയില്ല കേട്ടോ, സോറി.
തമിഴിൽ എന്നാ അയച്ചിരിക്കുന്നത് വായിച്ചു നോക്ക്.
തമിഴില് എഴുതിയിരിക്കുന്നത് എങ്ങനെ വായിക്കാൻ? I don't know Tamil.
അയ്യോ, തമിഴില് ഈ ഇംഗ്ലീഷ് കൂട്ടിയുള്ള തമിഴാണെങ്കിൽ എங்களுக்கு தெரியும்.
തമിഴില് ഞങ്ങക്ക് We are from Kerala, അതുകൊണ്ട്
We are from Kerala, Tamil தெரியும். ஆனா இங்கிலீஷ்ல தமிழ் என்ன தமிழ் மங்கிலீஷ் தங்கிலீஷ்ல பண்ணுங்க அப்படின்னா ரீட் பண்ண முடியும்.
ലൈക്ക് മംഗ്ലീഷ് അല്ലേ? അതെ,
നമ്മൾ മലയാളത്തില് ഇംഗ്ലീഷിലാക്കി പറയുന്നതിന് മംഗ്ലീഷ് എന്ന് പറയുന്നത്. അപ്പൊ തംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ മതിയായിരിക്കുമായിരിക്കും അല്ലേ?
I don't know. Anyway, hi bro.
Hi hi.
Underground പാർക്കിങ്ങിൽ പോണായിരുന്നോ?
Underground പാർക്കിങ്ങിൽ പോകേണ്ട വരുമായിരിക്കും. എന്തായാലും ഇത് ഇവിടുത്തെ പാർക്കിംഗ് ആണ്. ഇതാണ് നമ്മൾ വന്ന ഷോപ്പ് ഡൺസ്.
ഒരു ഷോപ്പിംഗ് സെന്റർ ആണ്. ഞങ്ങൾ ചുമ്മാ ഇനിയിപ്പൊ നമ്മുടെ ഇവിടെ മാർച്ച് 17-ന് St.Patricks day ആണ്.
കാണാൻ പറ്റുന്നില്ല, കാണിക്കാം. അപ്പൊ അങ്ങോട്ട് മാറുമ്പോൾ കാണാം.
അപ്പൊ പൊന്നൂനാണെങ്കിൽ ഇതിൽ സ്കൂളിൽ St.Patricks day celebration ആണ് മാർച്ച് 10-ന്. അവർക്ക് ചെറിയ എന്തുണ്ട്, ഒരു ചെറിയ പരേഡൊക്കെ ഉണ്ട്. അപ്പൊ പൊന്നൂന് വേണ്ടിയിട്ട് നമുക്ക് എന്തേലും ഒരു പച്ച കളറിലെ ഗ്രീൻ കളറിലെ എന്തേലും ഉടുപ്പെടുക്കണം എന്നുള്ള ഒരു ധാരണയിലാണ് ഞങ്ങൾ ചുമ്മാ ഒരു ഡ്രൈവിന് വന്നത് കേട്ടോ. നമുക്ക് എപ്പോഴും കിട്ടത്തില്ലല്ലോ ഇങ്ങനെ ഒരുമിച്ച് ഓഫേ. പിള്ളേര് രണ്ട് കുട്ടിപ്പട്ടാളം ഉള്ളതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഓപ്പോസിറ്റ് ഷിഫ്റ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ വീണ് കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ മുതലാക്കുക എന്നുള്ളതാണ്.
ഞാനമ്മ
പാർക്കിംഗ് ടോയ് ഉണ്ടോ? യൂണിക്കോൺ ഉണ്ടോ?
യൂണിക്കോണും ഉണ്ടോ?
ഓക്കെ.
നമ്മൾ വിളിച്ചു ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിക്കുന്നുണ്ട് അമ്മേ?
പേരൻസ് പാർക്കിംഗ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
അപ്പുറത്തും മറ്റേ കടയുണ്ടോ? നമുക്ക് പോകാം. അന്നമ്മക്ക് ഉടുപ്പ് വാങ്ങിക്കണ്ടേ?
ഇത് ഇതാ, ഇത് പേരൻസ് അല്ല, അത് വീൽ ചെയറാ.
അത് പേരൻസ് അല്ല, അത് വീൽ ചെയറാണ്. ഇവിടെയും വീൽ ചെയറാ.
എന്നാ പിന്നെ അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങിൽ പോവാം നമുക്ക്.
ഓക്കെ, അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങിലേക്ക് പോയേക്കാം guys.
Near the lift we can.
അത് നമുക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. നമുക്ക് ഇച്ചിരി കൂടെ കംഫർട്ടബിളായിട്ട് പിള്ളേരെ എടുത്ത് സെറ്റിൽ ചെയ്ത് പോകാൻ പറ്റും. ഇനി എങ്ങനെ ഇറങ്ങുമ്പോൾ മഴയാണേലും.
അതെ.
സോ ഇതാണ് പറയുന്ന പെണ്ണുങ്ങൾ പറയുന്ന കേൾക്കണം കേൾക്കണമെന്ന് അല്ലേ?
അതെ, എപ്പോഴും ഇല്ലല്ലോ, വല്ലപ്പോഴൊക്കെ കേൾക്കാം.
അതെ ഗൈസ്, നമ്മളൊന്ന് കറങ്ങി അടിച്ച് വീണ്ടും തിരിച്ച് അങ്ങോട്ട് തന്നെ പോവാണ് ഗൈസ്. കാരണം എന്നെ പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പാർക്കിംഗ് മര്യാദയ്ക്ക് കിട്ടിയില്ല. നിങ്ങളിപ്പോൾ കണ്ട കുറച്ച് വേക്കൻറ്റ് പാർക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും അതൊക്കെ വേറെ ഉള്ളവർക്കുള്ളതാണ്, വീൽ ചെയർകാർക്കും ഒക്കെ ഉള്ളതായിരുന്നു. അപ്പം അങ്ങനെയുള്ളിടത്ത് നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ ഓരോരുത്തർക്കും അലോക്കേറ്റ് ചെയ്തിരിക്കുന്ന കറക്റ്റ് സ്പോട്ടിൽ വേണം ഇടാനായിട്ട്. അല്ലെന്ന് വരില്ല, ഒരു ഫൈൻ അടിക്കും ഗൈസ്. 80 യൂറോ കൊണ്ടുപോകും. ഒരു മര്യാദയില്ല.
We are going for the underground parking. 10 kilometer speed ഇതിനകത്ത് പാടുള്ളൂ. നമ്മളിങ്ങനെ
എന്താ കായ് എന്താ
നമ്മളെങ്ങോട്ടാ പോകുന്ന പോലും നോക്കി, ഇത് നമ്മളിതേ പോവുക
ഇരിക്കുന്നു?
ഓ, ഒന്നും കാണത്തില്ലെന്ന് തോന്നുന്നല്ലോ ഗൈസ്.
താഴത്തോട്ട്. ഇല്ല, കാണാം കാണാം,
നമ്മളിപ്പോൾ അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങിലാണ്. അവരകത്ത് ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഒക്കെ നമ്മുടെ നാട്ടിലെ ലുലുവിലും ഒക്കെ അടിപൊളിയല്ലേ?
വിസിബിൾ ആണ്.
കാണാൻ പറ്റില്ല.
കാണാൻ പറ്റുന്നുണ്ട് പൊന്നു.
കാണാൻ പറ്റുന്നില്ല.
ഇത് കാണാൻ പറ്റുന്നില്ലേ?
കാണാൻ പറ്റത്തില്ലേ? നമ്മ കണ്ണാടി ഊരി മാറ്റിക്ക്, അപ്പൊ കാണാം. ആ കൂളിംഗ് ഗ്ലാസ് വെച്ചിരിക്കുന്നോണ്ടാ.
അന്നമ്മയ്ക്ക് ഗ്ലാസ് ഒന്നും ഇല്ലല്ലോ എന്നെ.
ആണോ? കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടില്ലേ? ഞാൻ വെച്ചിട്ട് ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ടോ?
ചില സമയത്ത് പൊന്നു ഇങ്ങനെ പല പല നമ്പറുകൾ ഇടും.
നമ്പറുകൾ ഇടുമല്ലേ?
ആ, അത് ഞാൻ
ട്രാവലേറ്റർ.
അപ്പൊ ഇങ്ങോട്ട് കേട്ട് വെച്ചേക്കോ.
ഇവിടെ അല്ലേ?
നമുക്കിവിടെ ലിഫ്റ്റിന്റെ അടുത്തോട്ട് എവിടെയെങ്കിലും കൊണ്ട് നിർത്താനാമേ, അതാകുമ്പോഴേ ഇറങ്ങിപ്പോകാൻ എളുപ്പമില്ലയോ?
ഇതിന്റെ ഇവിടെ അല്ലേ? ഇതില്ലാത്തോട്ട് കയറുന്നല്ലേ?
ലിഫ്റ്റിന്റെ അടുത്തൊന്നും സ്ലോട്ടില്ല. നമുക്കിന്ന് വേറെ എവിടെയെങ്കിലും ഉള്ളിടത്ത് നിർത്താം. അല്ലാതെ ഇപ്പൊ എന്നാ ചെയ്യാൻ പറ്റും? വീണിടം വിഷ്ണു ലോകം എന്നല്ലേ?
എവിടെയായിരുന്നു ലിഫ്റ്റ്?
അത് ഇവിടെ ഉണ്ടല്ലോ.
സ്ഥലം കിട്ടിയോ?
കണ്ടു കണ്ടു, അന്നമ്മ കണ്ടുപിടിച്ചു തന്നു. Thank you Annamma.
അതെ,
Guys, Annamma നമുക്കൊരു സ്ലോട്ട് കണ്ടുപിടിച്ച് തന്നിരിക്കുകയാണ്. ദേണ്ട സ്ഥലം എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ്. അന്നമ്മ പറഞ്ഞ സ്പോട്ടിൽ തന്നെ നമ്മൾ പാർക്ക് ചെയ്യുവാണ് ഗൈസ്. അങ്ങനെ അങ്ങനെ നമ്മൾ അന്നമ്മ പറഞ്ഞ സ്പോട്ടിൽ പാർക്ക് ചെയ്യുകയാണ്.
സ്ഥലം കിട്ടി.
സ്ഥലം കിട്ടിയിരിക്കുകയാണ്.
അന്നമ്മയ്ക്ക് സ്ഥലം കിട്ടി.
അന്നമ്മ പറ്റിക്കാൻ പറഞ്ഞതല്ലായിരുന്നു. നമ്മളിവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇനിയിപ്പോൾ അന്നമ്മയ്ക്ക് നമ്മളിവിടെ ഡ്രസ്സ് എടുക്കാൻ പോവാണ്. തമിഴില് മെസ്സേജ് സാൻഡി.
താക്കൂലി വരി എനിക്ക് താക്കൂലോ
சாண்டி, எங்களுக்கு தமிழ் தெரியும், ஆனா எங்களுக்கு ரீட் பண்ண முடியாது.
റീഡ് ചെയ്യാൻ അറിയില്ല.
തോന്നിട്ടാലപ്പേ
Be carefully. Thank you. It looks like it's raining. Yes, it was raining outside, but it's fine now.
അമ്മേന്റെ തോന്നിത്തരോ അപ്പേ നാക്കേങ്ങപ്പേ
And Yonathan, ആ
ഇറങ്ങാം. Okay.
Sandy Perendana, where are you going?
TN Patas gaming.
Right. We're just going to purchase something for our child. Like, there's a St. Patrick's Day is coming in Ireland. And so TN Patas Gaming. TN Patas.
അമ്മയുടെ മടിയപ്പി.
Hi, TN Patas. Hi, Sandy.
Okay.
Okay, anyway, we are ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. We have just arrived. We just parked here. We are going to purchase something for
Annamma.
Annamma. Her name is Jude. Jude and Matthew.
അപ്പ എന്റെ കൈ തോക്കണം.
<laughs>
കൈ ഇങ്ങോട്ട്, തലയൊന്ന് കാണിച്ച് ഇങ്ങോട്ട്,
Okay.
ഇല്ല.
ഇങ്ങോട്ടൊന്ന് കാണിക്കോ.
മുഖം ഒന്ന് കാണിക്കുവോ?
ഓ,
ഫേസ് ഒന്ന് കാണിക്കുവോ? ഇതിന് മുന്നേ കയ്യിൽ. ഓക്കെ, അന്നമ്മയ്ക്ക് കൈ തുടയ്ക്കണമെന്ന് വൈപ്സ് വേണം.
ഇഡ്ഡലി കഴിച്ചെന്നാണ്. Oh, that's why Annamma was asking for the wipe.
Asking for the wipes, yeah.
Belt കൂരിയോ?
Belt ഞാൻ ഊരിയതാ.
ആണോ?
അതെ.
ഓക്കെ. ജോ ഉറങ്ങുവാണോ പൊന്നു?
എന്നാ നമുക്ക് അങ്ങോട്ട് പോവാം. ഞാൻ ജോയിൻ എടുക്കാം. നീ പതിയെ സ്റ്റാൻഡ് ഒക്കെ ആയിട്ട് പുറത്തോട്ട് വാ.
ഓക്കെ.
നമുക്ക് പതിയെ അങ്ങോട്ട് ഇറങ്ങാം.
മറ്റേ ട്രോളി ഒരെണ്ണം എടുക്കണം.
ട്രോളി എടുക്കാം, എല്ലാം എടുക്കാം. നിങ്ങൾ പതിയെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചോണ്ടിരിക്കുന്നത് വരുന്നത്.
എനിക്ക്
കൈ എന്തേ? ഇതെന്ത് വൈപ്സ് എന്തേ? അമ്മ തുടച്ചു തരാം. വൈപ്സ് താ.
വായിക്കുന്നു.
ഇതാ കൈ കാണിച്ചേ. കൈ കാണിച്ചേ.
വൺ കൈ.
വൺ കൈ, വൺ കൈ തുടച്ചില്ലേ? വൺ കൈ അറ്റ് എ ടൈമേ തുടയ്ക്കാറുള്ളോ?
വൺ കൈയിലും രണ്ടനക്കും
അന്നമ്മ ഇഡ്ഡലി കഴിക്കുമായിരുന്നു. ഇഡ്ഡലി അല്ലേ അന്നമ്മ?
ഇതിൽ
കഴിച്ചോ? നീ കൊണ്ടോ, കൈ കൊണ്ടു. അതെ, ഇതൊക്കെ അന്നമ്മയുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് അവിടെ.
ഇല്ല
ആ, ഓക്കെ, thank you. കഴിച്ചില്ലേ അത്?
ഇല്ല.
പിന്നെ എന്തിനാ ഇത് വാങ്ങിച്ചത്?
അത് കറി കറി വന്നിട്ട് കാക്കാണ് വിചാരിച്ചു.
അയ്യോ, വന്നിട്ട് കഴിക്കാന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു പാവം കൊച്ച്. Okay, then show your hands, come on.
Yes.
Yes, come on. ഇന്ന് ആൻഫാഹി പൊന്നുവിനെ തിരക്കൂല്ലോ. ആൻഫാഹി
രാവിലേക്ക് കൂളുണ്ട്.
രാവിലെ സ്കൂളിന്റെ ടൈമൊക്കെ കഴിഞ്ഞു.
വാ, നീ ഇറങ്ങി വേണ്ടി പോരെ.
ഓക്കെ, എന്നാല് അയ്യോ, അതെന്താ താഴെ പോയേ? ഈശോയെ. ആ, പൊന്നൂസ് കുട്ടി കേറി.
അമ്മ എനിക്ക് വിളിക്കണം.
ആഹാ, ആ ഫ്രണ്ടിൽ കിടക്കുന്ന വൈറ്റ്സും എടുക്കാം. ഒന്നിനെ അവിടെ ഇരിക്കണുണ്ടോ?
ജോക്കട്ടെ,
അത് ഒരു സീറ്റേ ഉള്ളോ?
ഒരു സീറ്റേ ഉള്ളൂ. രണ്ട് സീറ്റിന് എടുക്കണമായിരുന്നോ?
ഇതൊന്ന് പിടിച്ച്.
ഗൈസ്, ജോക്കുട്ടി എണീറ്റിരിക്കുകയാണ്. Hi, say hi.
അപ്പേക്ക് താഴെ നിൽക്കുന്നു.
She was sleeping actually. Oh, ഒരു സ്മൈൽ കൊടുക്കോ, ഒരു സ്മൈൽ കൊടുക്കോ ജോക്കുട്ടി. ഹായ്.
നീ ജ്യൂസും കൊണ്ട് നടക്കുവോ?
എന്തെങ്കിലും പറയാനുണ്ടോ അങ്ങനെ?
താഴെ നിൽക്കുന്നു.
താഴെ നിൽക്കണോ? പിന്നെ അവിടെ ഇരിക്കണോന്ന് പറഞ്ഞു. ഏതാ
ബാബാ, കമോൺ. അകത്ത് കേറിയിട്ട് താഴെ വെക്കാം, അകത്ത് കേറിയിട്ട് താഴെ വെക്കാം.
ഞങ്ങൾ പർച്ചേസ് ചെയ്ത് വന്നിട്ട് ആ വീഡിയോ ഇട്ട് തരാം കേട്ടോ.
നിക്ക്, മാറിക്കപ്പ.
ഞങ്ങൾ ചാനൽ ഇടുന്നതായിരിക്കുന്നു. വാങ്ങിക്കുന്ന ഡ്രസ്സ് ഇട്ട് കാണിക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണേ.
ആ വൈറ്റ്സ് ഒന്ന് നോക്കട്ടെ. അയ്യോ, ബാഗ് എടുക്കണമായിരിക്കും ചേഞ്ച് ചെയ്യാനായിട്ട്.
ആണോ? അയ്യോ അയ്യോ, എന്നാ ജോക്കുണ്ട് ഇവിടെ നിന്നേ ജോക്കുട്ട്.
ഇതിനകത്ത് നിർത്ത്.
അങ്ങനെ രണ്ടുപേരും വണ്ടിയിൽ കയറിയിരിക്കുകയാണ് ഗൈസ്. ജോക്കുട്ടിന് ഒരു ക്ലിപ്പ് പോലും എടുക്കുമോ?
ഓ,
ജോക്കുട്ടിയുടെ മുടിയൊക്കെ ചീകി സെറ്റ് ചെയ്തിരുന്നായിരുന്നു എന്തോ. പക്ഷെ എന്നെ പറയാനായിട്ട് ഇപ്പൊ ഇതിനകത്ത് കയറി മറ്റേ വണ്ടിയിൽ കയറിയിരുന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാം പോയി അല്ലേ? ആ, ഇതൊക്കെ ആരാ നോക്കാൻ പറ്റാ. എന്തോ ഒരു ഹായ് പറഞ്ഞേ. ഹായ്.
ഇതാരാ ഈ വലിച്ചെറിഞ്ഞേ?
ആ, അതിനകത്ത് കിടന്നതാ.
ഇതിനകത്ത് കിടന്നുറങ്ങും. ഇത് പൊന്നാടെ തലയിലെ ക്ലിപ്പൊക്കെ ഉണ്ട്. ഇതിപ്പോ ആർക്കാ വെക്കേണ്ടത്? നിനക്ക് തന്നെ എന്തേ പൊന്നിന്റെ തലയിൽ വെച്ച ക്ലിപ്പ് ഉണ്ട്.
ഹായ്, ജോക്കുട്ടി ക്ലിപ്പായോ?
ചേച്ചിയുടെ ക്ലിപ്പൊക്കെ
അയ്യോ, ജോക്കുട്ടി ക്ലിപ്പായല്ലോ. വേണോ? ഇത് പിടിച്ചേ.
അവിടെ എവിടെയെങ്കിലും കാണുമായിരിക്കും. ഏതാ പൊന്നു ഇരുന്ന് എവിടെ? അവിടെ ഉണ്ടോന്ന് നോക്ക്. കിട്ടിയോ?
ക്ലിപ്പൊക്കെ സൂക്ഷിക്കണ്ടേ അമ്പാനെ? ക്ലിപ്പൊക്കെ എന്നെ സൂക്ഷിക്കാതെ അമ്പാനെ. എന്തോ? ആ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. പോയേക്കാം.
ഓക്കെ, ബാ, come on, we go. ആ, ഓക്കെ, ഇതന്നെ. ഓക്കെ.
കൊട്ടയിൽ കയറി രണ്ടുപേരും കൂടി പോവുകയാണേ. ഇവിടെ നമുക്ക് എസ്കലേറ്റർ ഉണ്ട്. ഇത് അങ്ങോട്ട് കയറുമ്പോഴേക്കും ലോക്ക് ആകത്തില്ലേ?
അത് ലോക്കാവും, ലോക്കാവും,
പോയായിരുന്നു.
ഇപ്പൊ പോയാന്ന് പോകുന്നു.
അതിൽ ലോക്കായി. അയ്യോ, എവിടെ പോവാ? അമ്മ കണ്ടോ? ഒരു ഹായ് പറഞ്ഞേ അമ്മ, അമ്മയ്ക്കൊരു ഹായ് പറഞ്ഞേ.
ഹായ്.
അവിടെ കണ്ടോ അങ്കിളുമാരൊക്കെ ഉണ്ടോ അവിടെ? ആ ഫോണില് ആരൊക്കെ ഫോണിലുണ്ട്, അവര് സംസാരിക്കുന്നുണ്ട്. അവിടെ പോയി ഒരു ഹായ് പറഞ്ഞു.
എനിക്ക് തണുക്കുന്നു.
ആണോ? അങ്ങനെ നമ്മള് അന്നമ്മയുടെ ഡ്രസ്സ് വാങ്ങിക്കാൻ വന്നിരിക്കുകയാണ്. ആ ഇച്ചിരി ചെറുതാക്കി പിടിക്കുന്നു. ആ അതിലൊക്കെ തിരിച്ചു വന്നിട്ട് കയറാം. അന്നമ്മയ്ക്ക് ആ ഇത് കണ്ടപ്പോ അതിനകത്ത് കയറണമെന്ന്.
അതാണ് നമ്മ ടോയ് എന്ന് പറഞ്ഞത്.
ആ നമ്മൾ വന്ന സ്പോട്ട് മാറിപ്പോയെന്ന് തോന്നുന്നല്ലോ.
ടോയ് സെക്ഷൻ മേളിലല്ലോ ഡ്രസ്സിന്റെ ഒക്കെ.
ആ അതെ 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 അതെ. ടോയ് സെക്ഷൻ മേളില, ക്ലോത്ത്സിന്റെ സെക്ഷൻ മേളില. ഗൈസ് ചെറുതായിട്ടൊന്ന് സ്പോട്ട് മാറിപ്പോയി.
ഇപ്പുറം ഇപ്പുറം വീഴും.
ആ വണ്ടി ലോക്കായി. വണ്ടി ചെറുതായിട്ട് മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഓ, എന്ത് തണുക്കുന്നേ. മഴ പെയ്തോണ്ടായിരിക്കും തണുപ്പ്.
ആ മഴ പെയ്തതിന്റെ ഒരു തണുപ്പ്. ഇത് ഓപ്പൺ അല്ലേ ആ ഡോറ്?
ആ.
മേളിൽ ചിലപ്പോൾ ഇച്ചിരി ചൂടായിരിക്കും.
നമ്മള് ഇപ്പൊ എവിടെ?
നമ്മളിപ്പോൾ ആ ബ്രേർഹിൽ ഷോപ്പിംഗ് സെന്റർ, നമ്മളിപ്പോൾ ബ്രേർഹിൽ ഷോപ്പിംഗ് സെന്ററിലാണ്. അതാണ് മാറിപ്പോയത്.
അമ്മ, ഞാനിപ്പോ വീണാനെ പുറകോട്ട്.
ഇച്ചിരി മാറി നിന്നാ മതി, ഇച്ചിരി ഗ്യാപ്പ് ഇട്ട് നിന്നാ മതി.
ഏ ജോർജ്.
എന്തോ ഒന്ന് ക്ലീൻ ചെയ്യണ്ടേ? ഓക്കെ, നന്നായിട്ട് ഉറങ്ങിയോ? ആ
ഇത്
ഏ
ഓഫ് ചെയ്യണോ?
ആ, അത് പിള്ളേരുടെ സെക്ഷൻ നമ്മൾ മാത്രമല്ലല്ലോ, വേറെ ആരെയും ഫിലിം ചെയ്തായിരുന്നു മതി. നമുക്ക് ഡയറക്റ്റ് പിള്ളേരുടെ സെക്ഷനിലോട്ട് പോയിട്ട് എന്നമ്മയ്ക്കുള്ള സംഭവം ഉണ്ടോ എന്ന് നോക്കാം.
ഞങ്ങളിവിടെ ഡൺസിന്റെ ഷോപ്പിലാണേ. പൊന്നൂനും ജോക്കുട്ടനും നമ്മുടെ മാർച്ച് 17-ന് വേണ്ടിയുള്ള St.Patricks ഡേയുടെ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ടാകും. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉള്ളമാർക്ക് പറ്റുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇവിടെ വന്നതാണ്. കിഡ്സ് സെക്ഷനിലോട്ട് നമ്മൾ പോകുന്നത്. ആ, ദേ പച്ച കളറിലെ ഉടുപ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ?
അല്ലേ ഗേൾസിന്റെ,
ആ, പൊന്നൂന്റെ ക്ലോത്ത്സ് വന്നിട്ടുണ്ട്.
ഇതൊക്കെ ഗേൾസിന്റെ ഐറ്റംസ് ആണ്. ഇതൊക്കെ 7 to 8 ഇയേഴ്സിന്റെ ഉള്ളൂ, ചെറുതൊന്നും ഇല്ലേ
റായും ഇത് അകത്ത് കിടക്കുന്നുണ്ടോ?
ഇവിടെ? അത് ബോയ്സിന്റെ അല്ലേ?
ഇത് ഈ കിടക്കുന്നത് കണ്ടോ?
ഇത് ബോയ്സിന്റെ സെക്ഷൻ അല്ലേ?
തൊപ്പി, ഈ ഹായൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ
ആ, അതൊക്കെ ആൺപിള്ളേരാ, പെൺപിള്ളേരാ. ആ, അങ്ങോട്ട് ഗേൾസിന്റെ ഉണ്ട്, ഗേൾസിന്റെ ഉണ്ട്.
കഴിഞ്ഞ യാ,
Girls section, girls ഇത് ഫോർ ഗേൾസ്.
പാവാടയും.
ആ
ഈ പുറത്ത് വോക്ക് ചെയ്യുമ്പോഴത്തേക്ക് തണുപ്പായിരിക്കുവേ.
ആ, ഇത് ചൂടുള്ള ഐറ്റംസ് എന്തെങ്കിലും നോക്കി മേടിക്കാം.
ഇത് ബോയ്സിന്റെ ആണെന്ന് തോന്നുന്നു.
ബോയ്സും ഗേൾസും മിക്സപ്പ് ആക്കിയിട്ടേക്കല്ലേ. ഈ അയർലൻഡിന് ഇതിട്ടാ മതിയോ? ഇത്
ഇതെനിക്കത് ബോയ്സിന്റെ ആണോ?
ഇത് ഞാൻ ബോച്ചിന്.
ആണോ? അത് ബോയ്സ് ഇടുന്നതാണോ?
ബോയ്സിന്റെ ആണോ?
അത് ഞങ്ങടെയാ.
ഞങ്ങളുടെ
ഗേൾസിന്റെ അല്ലേ?
അല്ല,
മോക്ക് വേണ്ടേ?
അതെന്റെയാ.
ഇത് എന്നമ്മയുടെ ആണോ? ഈ അന്നമ്മ ഗേളല്ലേ? ഇത് എന്നമ്മയ്ക്ക് ഇഷ്ടമാണോ ഇത്?
ആ ആ
ഏ, ഈ കളർ ഇഷ്ടമാ
ഈ കളർ ഇട്ട
ആണോ? പക്ഷെ ഇത് ഫുൾ സ്ലീവ് അല്ലല്ലോ എന്നമ്മ, പുറത്തിറങ്ങുമ്പോഴത്തേക്കും തണുക്കുമല്ലോ കുഞ്ഞിന്.
എനിക്ക് കിട്ടിയത്.
അപ്പൊ നോക്കാം, അതിന്റെ ഫുൾ സ്ലീവ് ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം.
St.Patricks ഡേയുടെ ഇത്രയേ ഉള്ളൂ തോന്നുന്നു കളക്ഷൻ. പൊന്നൂന് പേപ്പറുടെ ഉണ്ട്, പേപ്പർ.
ഞാൻ അപ്പത്തുണ്ട്.
പേപ്പാടെ പടമുള്ളത് വേണോ? ഇത് വേണോ പേപ്പയുടെ പടമുള്ളത്? 2 to 3യുടെ പേപ്പ എടുത്താൽ മതി അങ്ങനെയാണെങ്കിൽ. ഇതാകുമ്പോൾ ഫുൾ സ്ലീവാ. ഓക്കെ, ഇത് മതിയോ?
അതെ കാക്ക.
ആ,
I want it.
ഈ ഒരൊറ്റ സാധനത്തിന് അവർ വില ഇട്ടേക്കുന്ന കണ്ടോ?
2 to 12 ഫ്രണ്ടിൽ കിടന്നു.
Wow.
ഏതാ?
12 to 18 മന്ത്സിന് 12 അല്ലേ?
ആ, നമുക്കിത് വേണ്ടേ? ഇത് മതിയായിരിക്കുമോ?
വേണം വേണം വേണം.
ഈ സൈസ് വേണ്ടേ? അതല്ല അന്നമ്മയ്ക്ക് ഇത് വലുതാണോ ചെറുതാണോ നോക്കാനാ, ഒന്ന് വെച്ച് നോക്കട്ടെ. വലിപ്പം കൂടുതലാണോ?
എന്റെ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഓക്കെയാ.
നല്ലതാണോ അല്ലേ? ഓക്കെ.
I want it.
പിന്നെ ഇതിന് കൂടെ തന്നെ താഴെ എന്നാ ബോട്ടം.
ഏ
ബോട്ടം.
ദൈവമേ, രണ്ടും കൂടി താഴെ വീഴില്ലേ?
അയ്യോ, അലമ്പുണ്ടാക്കരുത്, അലമ്പുണ്ടാക്കരുത് ഗൈസ്.
ഇല്ല, അലമ്പല്ല, സ്നേഹിച്ചതാ, ഒന്ന് എടുക്കാൻ.
ഗൈസ് ആണോ? സ്നേഹിച്ചതാണോ?
ഞാൻ ഏറ്റപ്പേ.
ആണോ?
എടുക്കല്ലേ, എടുക്കണ്ട, ഇപ്പൊ എടുക്കണ്ട, നമുക്ക് വീട്ടിലെടുക്കാം.
ഞാൻ ഏറ്റു.
എന്റെ അന്നാമ്മ ഇങ്ങനെ നിങ്ങളെ ഇതിലെ കൊണ്ടുനടക്കുന്നത് തന്നെ തെറ്റാ.
കര കുയിത്തേറ്റു. കര കുയിത്തേ.
ഒരു പച്ച പാന്റ് വല്ലതും ഉണ്ടോ അന്നാമ്മ?
ആ ആ ആ ഔച്ചിനു.
ഔച്ച് ഔച്ച്.
കാക്ക.
ബോട്ടം എന്നാ എടുക്കുന്നത്
എല്ലാരും പോയി. ഒന്ന്.
ആണോ? ആ,
എന്നാ പിന്നെ നീ നമുക്ക് ഓഫ് ചെയ്താലോ?
എന്തായാലും കഴിച്ച് ഞങ്ങൾ ഇത് എടുത്തു. അപ്പൊ ഇത് ഞങ്ങൾ എടുത്തിരിക്കുകയാണ്. ഇത് എന്റെ അമ്മയ്ക്ക് ടോപ്പ് ഒരെണ്ണം എടുത്തിട്ടുണ്ട്.
പൊന്നിന് പേപ്പ പിഗിന്റെ ഭയങ്കര ഇഷ്ടമുള്ള ഇതാണ്.
അതെ, പേപ്പാ പിഗിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഇതിന്റെ വില കണ്ടോ? ഇതാണ് കാണേണ്ട സംഭവം.
15. അതിന്റെ പുറകിൽ പടം കാണിച്ചു, വലിയൊരു പേപ്പ പിഗ്.
നമ്മുടെ നാട്ടിലാണ് 10-150 രൂപയ്ക്ക് കിട്ടും.
അതെ.
ആ, പുറകിലൊരു സാധനമുണ്ട്. ഇതിനായിരിക്കും വില, ഇതിനായിരിക്കും 15 യൂറോ. നാട്ടിൽ 150 രൂപയ്ക്ക് കിട്ടുന്ന സാധനമാണ്.
എനിവേ.
എന്തായാലും ശരി, എല്ലാവർക്കും thanks, bye bye. Annamma ഒരു ബൈ, ഒരു ഉമ്മയെ കൊടുത്ത്.
ബൈ ഉമ്മ ചക്കമ്മ പഞ്ഞമ്മ തോയമ്മ ചക്കമ്മ
ജോ,
ജോ ഒരു ബൈ പറ, ബൈ.
പഞ്ഞമ്മ അമ്മ ചേച്ചി ചേച്ചി ബൈ.
ജോ ഒരു ബൈ പറ, ഒരു ബൈ. ജോ വേറെ മൂഡില്ല, ജോ വേറെന്തോ സംഭവം കണ്ടിട്ടുണ്ട്, അവിടെ ഒരു ചേച്ചി നിൽപ്പുണ്ടെന്ന്. എന്നാ ശരി, എന്നാ ഗൈസ്, എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട്.
ഡോഗി അപ്പ ഡോഗി ഡോഗി ഡോഗ് അപ്പ ഡോഗി
ഞങ്ങൾ പതിയെ വെക്കുവാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ വരാം അടുത്ത ഡ്രൈവിന്. റോഡിൽ വരാം, ഓൺ റോഡിൽ. വൈഫാണ് ഓടിക്കുന്നതെങ്കിൽ ഞാൻ വരാം, ഞാനാണ് ഓടിക്കുന്നതെങ്കിൽ വൈഫ് വരുന്നതായിരിക്കും.
അപ്പ അപ്പ ഡോഗി
ആ
ജോ താഴെ പോലെ.
അപ്പ ഡോഗി മേലിരിക്കുന്നു.
ഓ ജോടാ, അതിന്റെ മേളിലൊന്നും കയറല്ലേ ജോ. ഇതൊക്കെ കണ്ടിട്ടാണ് ജോയ്ക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിരിക്കുക ജോ. ചാടി ഇറങ്ങി അതിനെയൊക്കെ പോയി എടുത്തോണ്ട് വരാനുള്ള പ്ലാനാന്ന് തോന്നുന്നു. ഹലോ,
അപ്പ എന്ത്
അപ്പൊ എല്ലാവർക്കും thanks ഉണ്ട് ഒത്തിരി. Bye bye.